ഗൾഫിൽ വെച്ച് വാഹനാപകടത്തിൽ പരിക്കേറ്റ് മരണമടഞ്ഞ പൂയപ്പള്ളി സ്വദേശി ജ്യോതിദാസിന്റെ കുടുംബത്തിന് സൗദി അസീർ പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ ധനസഹായം നൽകി. ഗൾഫിൽ വെച്ച് വാഹനാപകടത്തിൽ പരിക്കേറ്റ് മരണമടഞ്ഞ പൂയപ്പള്ളി സ്വദേശി ജ്യോതിദാസിന്റെ കുടുംബത്തിന് സൗദി അസീർ പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ സഹായധനം കൈമാറി. പൂയപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ എറണാകുളം ജില്ലാ ശിശുക്ഷേമ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ.എസ്. അരുൺകുമാർ സഹായധനം കൈമാറി.
ിലൂടെ തന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന നവമാധ്യമങ്ങളിലൂടെയെല്ലാം വളരെയധികം പ്രചരണം നടത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഓരോ പ്രവർത്തനത്തെയും ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന തരത്തിൽ വലിയ സംഭാവന ഇത്തരത്തിലുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ നടത്തിയ നല്ല പ്രവർത്തനം തന്നെയാണ് നിരവധി ആളുകൾക്ക് വിദേശത്ത് പോകുവാനും ജോലി തേടുവാനുമുള്ള സാഹചര്യം ഒരുക്കിയതെന്ന് നമുക്ക് കാണാൻ കഴിയും. പണ്ട് എല്ലാവരും കുലത്തൊഴിലിന്റെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. അച്ഛൻ എന്താണോ ജോലി, അമ്മ എന്താണോ ജോലി, ആ ജോലി തന്നെ മക്കൾ ചെയ്യുന്നു. എന്നാൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റം തൊഴിൽ തേടി പുറത്തേക്ക് പോകുവാനും നാട്ടിൽ നിലനിൽക്കുന്ന പല ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമെല്ലാം ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്ന ഒരു ബോധ്യമുണ്ടാകുകയും അങ്ങനെ അന്നത്തെ കപ്പൽ മാർഗത്തിലൂടെ തന്നെ വിദേശത്തേക്ക് പോയി ജോലി തേടുകയും അത്തരത്തിൽ ആർജിക്കുന്ന ശമ്പളം നാട്ടിലേക്ക് എത്തിക്കുകയും ഈ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പുരോഗതിക്ക്, പ്രത്യേകിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ തരത്തിൽ പ്രവാസികൾ അതുല്യമായിട്ടുള്ള സംഭാവന കൊടുക്കുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്.
അസീർ പ്രവാസി സംഘം കേന്ദ്ര കമ്മിറ്റി അംഗം സി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. CPIM Paravur area secretary T R boss, Chittattukara local committee secretary T S Rajan, Chittattukara panchayat president Shanthini Gopakumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇവരെ മരണാനന്തര സഹായങ്ങൾ മാത്രമല്ല, ചികിത്സാ സഹായവും ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് അസീർ പ്രവാസി സംഘത്തിന്റെ തന്നെ ഒരു ചികിത്സാ സഹായം മന്നത്ത് കൊടുക്കുകയുണ്ടായി. അതിനകത്ത് ജ്യോതിദാസും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹം ഒരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഇവിടെ നല്ലൊരു കേഡറായിരുന്നു. ആ കേഡറായിട്ടുള്ള ഒരാൾ വിദേശ രാജ്യത്തേക്ക് തൊഴിൽ തേടി അവിടെ ചെല്ലുമ്പോൾ തന്റെ ആ കേഡർ സ്വഭാവം സംഘടനപരമായ രീതിയിലേക്ക് എങ്ങനെ സമൂഹത്തിനും താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനും എങ്ങനെ ഉപകാരപ്രദമാവും എന്ന രീതിയിലേക്ക് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ജ്യോതിദാസ്.
കേരള പ്രവാസി സംഘം ജില്ലാ ട്രഷറർ വി.ആർ. അനിൽകുമാർ സ്വാഗതവും സുരേഷ് കെ.പി. നന്ദിയും പറഞ്ഞു. 5 ലക്ഷം രൂപ സൗദിയിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നും സമാഹരിച്ച് ജ്യോതിദാസിന്റെ കുടുംബത്തിന് നൽകി. ജ്യോതിദാസിന്റെ ഭാര്യ സുലഭ, മകൾ ഭദ്ര ജ്യോതിദാസ്, സൗദി അസീർ പ്രവാസി സംഘം ഭാരവാഹികളായ എം.എസ്. അബ്ദുൽ കരീം ആലുവ, ടി.വി. സുബ്രഹ്മണ്യൻ തൃശൂർ, കെ.പി. ബാലകൃഷ്ണൻ കുറ്റിപ്പുറം എന്നിവർ പങ്കെടുത്തു.